Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അൽഹംദുലില്ലാ, നമ്മളിവിടെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഒരു 5 മണിയായപ്പോഴത്തേക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം ഇക്ക എൻ്റെ അടുത്ത് ഡ്രസ്സ് തേച്ചിടാൻ, ഷർട്ട് തേക്കണേന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ തേച്ചിടാനായിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, എൻ്റെ ഷർട്ട് തേച്ചിട്ടോ എന്ന് ചോദിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു തേക്കാൻ മറന്നുപോയി, ഇപ്പം തേച്ച് തരാം, ഇക്ക പോയി ഫ്രഷായിട്ട് വരാൻ പറഞ്ഞു. അപ്പോഴത്തേന് ഞാൻ ഇക്കായ്ക്ക് ചായയൊക്കെ കയ്യിൽ കൊടുത്തു. അത് കുടിക്കാനായിട്ടിരുന്ന സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ ഷർട്ടൊക്കെ ഒന്ന് തേച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ പണ്ട് നമ്മുടെ വീടിനടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന തേപ്പുകാരെക്കുറിച്ച് ഓർത്തു പോയി കേട്ടോ. അവരെന്ത് പെർഫെക്ഷനായിട്ടാണ് തേക്കുന്നത്. എനിക്ക് അത്രയ്ക്ക് നന്നായിട്ടൊന്നും തേക്കാൻ അറിയത്തില്ലെങ്കിലും ഞാൻ ഒരുവിധമൊക്കെ ഒപ്പിച്ച് തേച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ റിച്ചും റൈഹാനും ഒക്കെ നല്ല ഉറക്കമാണ്, രണ്ടാളും അറിഞ്ഞിട്ടില്ല നമ്മൾ ഉണർന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊക്കെ ഫ്രഷായി വന്നപ്പോഴത്തേക്ക് 5:40 കേട്ടോ. അപ്പോഴത്തേനും ദേ ഇക്ക ഒരുങ്ങുവാണ് കേട്ടോ ചെയ്യുന്നത്. ഇക്ക ട്രിവാൻഡ്രം വരെ പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇക്കയുടെ പോക്കുകാരെല്ലാം സെറ്റായെന്നുള്ളത്. അന്നേരം ടിക്കറ്റ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുക്കാനായിട്ട് പോവാണ്, ടിക്കറ്റ് വാങ്ങിക്കാനായിട്ട് പോവാണ് കേട്ടോ ട്രിവാൻഡ്രത്ത്. അങ്ങനെ ഇക്ക രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഹരിപ്പാട് പോയിട്ടുണ്ട് കേട്ടോ. ഹരിപ്പാടുന്ന് ബസ്സിനാണ് കേട്ടോ ട്രിവാൻഡ്രം പോകുന്നത്. ഇക്കയുടെ ഒരു കൂട്ടുകാരനും ഉണ്ട് കേട്ടോ കൂടെ. അവർ രണ്ടുപേരും ഒരുമിച്ചാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇതേ ഞാൻ രാവിലെ അടുക്കളയിൽ വന്നു. നമുക്കിന്ന് ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇനി ഞാൻ നമ്മുടെ മാവിനകത്ത് ഉപ്പും സോഡാപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. നല്ലതുപോലെ നമ്മുടെ മാവ് പുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നമ്മുടെ ഗ്യാസ് അടുപ്പ് കത്തിച്ച് വെച്ചിട്ട് നമ്മുടെ ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ, അത് നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇഡ്ഡലി ചെമ്പ് അടുപ്പിൽ വെച്ചു. വെള്ളം ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ ഇഡ്ഡലി തട്ടുണ്ടല്ലോ, അതിനകത്തെല്ലാം നമുക്കൊന്ന് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എല്ലാത്തിനകത്തും അത് ഒരുപോലെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്കതിനകത്തോട്ട് മാവ് കോരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ വീടിനടുത്ത് താമസിച്ചിരുന്ന വാടകയ്ക്ക് താമസിച്ചിരുന്ന തേപ്പുകാരെ കുറിച്ച്. അവിടെ ഒരു പാട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ആ പാട്ടിക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. അവർ അമ്മയും അച്ഛനും മോളും മരുമോനും രണ്ട് കൊച്ചുമക്കളുമാണ് കേട്ടോ അവിടെ താമസിച്ചിരുന്നത്. അന്നേരം അവർ തേക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയി നിൽക്കുമായിരുന്നു കേട്ടോ. അവർ തേക്കുന്ന കാണാൻ വേണ്ടി നമ്മുടെ ചിരട്ടയില്ലേ, ചിരട്ട എന്താ പറയുക, കരിച്ചിട്ട് ആ തീക്കനലിലാണ് കേട്ടോ അവർ തേക്കുന്നത്. അവർ തേക്കുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ആ പാട്ടിക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ ഇക്കായും കൂടെ എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ പാട്ടി എനിക്ക് പൈസ ഒക്കെ തന്നു കേട്ടോ. മുല്ലപ്പൂ വാങ്ങിച്ച് വെക്കാനാണെന്നും പറഞ്ഞ്. അവരുടെ നാട്ടിൽ അങ്ങനെയാണ് കേട്ടോ, കല്യാണം കഴിയുന്ന പെൺപിള്ളേർക്ക് ഇങ്ങനെ പൈസ കൊടുക്കും കേട്ടോ മുല്ലപ്പൂ വെക്കാൻ. അങ്ങനെ എനിക്കും പൈസ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ തേച്ചുകൊണ്ടിരുന്നപ്പോൾ ആ പാട്ടിയെക്കുറിച്ച് ഓർത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സാമ്പാറിനുള്ള എല്ലാം എടുത്തു വെച്ചു, അതൊക്കെ ഒന്ന് അരിഞ്ഞ് പറക്കിയെടുക്കാനായിട്ട്. അങ്ങനെ ദേ നമ്മുടെ ആദ്യത്തെ തട്ട് ഇഡ്ഡലി എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിനകത്ത് ശകലം വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ ഇളകി വരും കേട്ടോ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിനകത്ത്. അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ വെള്ളം തളിച്ച് കൊടുക്കുന്നത് കേട്ടോ. അല്ലെ അതിൻ്റെ ബാക്ക് വശം നനച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാനിങ്ങനെ വെള്ളം കോരി ഒഴിച്ചാണ് എടുക്കുന്നത്. നമ്മുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ ഞാൻ ദേ രണ്ടാമത്തെ ട്രിപ്പ് വീണ്ടും നമ്മുടെ ഇഡ്ഡലി ക്കുള്ള മാവ് കോരി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പച്ചക്കറികളെല്ലാം അരിഞ്ഞ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ച പച്ചക്കറിയെല്ലാം ഒരു കുക്കറിനകത്തോട്ടിട്ട് നമുക്ക് അതൊന്ന് കുക്കറിൽ വെച്ച് വേവിക്കാനായിട്ട് ഗ്യാസിലോട്ട് വെക്കാം കേട്ടോ. നമ്മുടെ ഇഡ്ഡലി ഒരു ട്രിപ്പ് വെന്തത് കാരണം ഞാൻ ചെറിയ അടുപ്പിലോട്ട് നമ്മുടെ ഇഡ്ഡലി ചെമ്പ് പൊക്കി വെച്ചിട്ട് വലിയ അടുപ്പിലോട്ട് നമ്മുടെ കുക്കറും കൂടെ വെച്ചു കേട്ടോ. അടുക്കളയിലെ പണി കഴിഞ്ഞ് ഞാൻ റൂമിൽ വന്നപ്പോഴത്തേക്ക് നമ്മുടെ റിച്ചുവും റൈഹാനും ഒക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അവർക്ക് കഴിക്കാനുള്ള എല്ലാം എടുത്ത് ടേബിളിൽ വെച്ചു കേട്ടോ. അവർ രണ്ടുപേരും പല്ല് തേക്കാനായിട്ട് പറഞ്ഞയച്ചിട്ട് കഴിക്കാനുള്ളത് എടുത്ത് പ്ലേറ്റ് വെച്ചിട്ട് ഫാൻ ഇട്ടു കേട്ടോ. അപ്പോഴത്തേനും അത് തണുക്കുമല്ലോ. പിന്നെ ദേണ്ട ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ഞാൻ ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവച്ചു. പിന്നെ നമ്മുടെ റൈഹാനും റിച്ചുവിനും കഴിക്കാനുള്ളതും സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതും എല്ലാം ഞാനെടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. റൈഹാനും ബ്രേക്ക് അല്ല റിച്ചുവിന് ബ്രേക്കും റൈഹാന് ലഞ്ചുമാണ് കൊടുത്തു വിടുന്നത്. റിച്ചുവിന് ലഞ്ച് സ്കൂളിൽ നിന്ന് കൊടുക്കും കേട്ടോ. രാവിലത്തെ ബ്രേക്ക് മാത്രം നമ്മൾ കൊടുത്തു വിട്ടാൽ മതി. റൈഹാന് ലഞ്ച് സ്കൂളിൽ നിന്ന് കഴിക്കത്തില്ല, നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നതാണ് കേട്ടോ അവന് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ രാവിലത്തെ കാപ്പി തന്നെയാണ് അവന് ലഞ്ചായിട്ട് കൊടുത്തു വിടുന്നത്. അങ്ങനെ രണ്ട് പേരുടെയും പാത്രമെല്ലാം ഞാനെടുത്ത് മാറ്റി സെറ്റാക്കി വെച്ചു. അങ്ങനെ റൈഹാനും റിച്ചുവും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുളിച്ചൊരുങ്ങി. ഇന്ന് വാപ്പാണ് കേട്ടോ രണ്ടാളെയും സ്കൂളിൽ കൊണ്ടുവിടുന്നത്, ഇക്ക ഇല്ലാത്തത് കാരണം. ഇനി സ്ഥിരം വാപ്പായിരിക്കും കൊണ്ടുവിടുന്നത്. കാരണം ഇക്ക പോയി കഴിഞ്ഞ് കഴിയുമ്പം അവരെ കൊണ്ടുവിടുന്നത് വാപ്പ തന്നെ ആയിരിക്കും. അവരെ സ്കൂൾ ബസ്സിനകത്തൊന്നും അല്ല കേട്ടോ വിടുന്നത്, രണ്ടാളെയും വാപ്പ തന്നെ ആയിരിക്കും കൊണ്ടുവിടുന്നത്. പിന്നെ ഞാൻ നമ്മുടെ റൂമിൽ വന്നിട്ട് നമ്മുടെ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിടുവാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ ആ ജനലിൻ്റെ കൊളുത്തൊന്ന് പിടിച്ചിടുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കാറ്റിന് നമ്മുടെ ജനൽ പടപടാന്നടിക്കും കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും രണ്ട് ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിട്ടു. പിന്നെ നമ്മുടെ ബെഡിനകത്ത് വലിയ രീതിയിൽ കുളമാക്കിയിട്ടിട്ടില്ല ഇന്ന്. അത് കാരണം കൊണ്ട് ബെഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിക്കുടഞ്ഞ് നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് മടക്കി വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇന്ന് രണ്ടാളും വലിയ അലമ്പും ബഹളവും ഒന്നും ഇല്ലാത്ത രീതിയിൽ സൈലൻ്റ് ആയിരുന്നു കേട്ടോ. അവരുടെ വാപ്പ ഇല്ലാത്തതിൻ്റെ ഒരു ചെറിയ എന്തോന്നുണ്ട്. രാവിലെ എണീറ്റപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു വാപ്പി എവിടെ പോയെന്ന് കേട്ടോ.
ഇപ്പോൾ രാവിലെ നമ്മുടെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ടോ. ദേ അത്താഴക്കലം വെച്ച് വെള്ളം വെച്ചു. വെള്ളം ചൂടായിട്ടില്ല കേട്ടോ അരിയിടാനായിട്ട്. പിന്നെ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പം ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് വേണ്ട ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് മെഴുക്ക് പുരട്ടിയെടുക്കാം. അരിച്ചാളമത്തിയാണ് കേട്ടോ കിട്ടിയത്. ഫ്രിഡ്ജിലിരുന്ന് ഇത് ഞാനിപ്പോൾ എടുത്ത് വെള്ളത്തിൽ ഇട്ട് കേട്ടോ. ഇനി ഇതിൻ്റെ തണുപ്പൊന്ന് മാറി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ ചെതമ്പലിങ്ങ് ഇളകി വരും കേട്ടോ. അതിനായിട്ട് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. ആ ഒരു സമയം കൂടെ നമുക്ക് ബീട്രൂട്ട് ഒന്ന് അരിഞ്ഞെടുക്കാവേ. നമ്മൾ ബീട്രൂട്ടിൻ്റെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞെടുത്തു കേട്ടോ. ഞാൻ 3 കിഴങ്ങെടുത്തിട്ടുണ്ട്, പിന്നെ 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കാവേ.
അപ്പോൾ നമ്മൾ നമ്മുടെ ബീട്രൂട്ട് അരിഞ്ഞെടുത്തു. ഇത് സവാള ദേ ഈ ഒരു കനത്തിലാണ് കേട്ടോ സവാള അരിഞ്ഞെടുത്തത്. പിന്നെ ദേണ്ട നമ്മുടെ കിഴങ്ങ് ദേ ഈ ഒരു വലിപ്പത്തിന്. പിന്നെ നമ്മുടെ ബീട്രൂട്ട് ദേണ്ട ഈ ഒരു കനത്തിലാണ് കേട്ടോ അരിഞ്ഞെടുത്തത്. അപ്പോൾ നമുക്കിതൊന്ന് മെഴുക്ക് പുരട്ടിയെടുക്കാം കേട്ടോ.
രാവിലെ എണീറ്റപ്പം തന്നെ രണ്ടാളും വാപ്പിയാണ് കേട്ടോ തിരക്കിയത്. വാപ്പി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ട്രിവാൻഡ്രം പോയി ടിക്കറ്റ് എടുക്കാനായിട്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് കാരണം തന്നെ വലിയ ബഹളമോ കാര്യങ്ങളോ ഒന്നും ഇല്ല. രണ്ടാളും വലിയ സൈലൻ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും കുളിച്ചൊരുങ്ങി രണ്ടാളും പോയി കഴിഞ്ഞ് ഞാൻ നമ്മുടെ റൂമിലെ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് നമുക്കിന്ന് കൊച്ചുമത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനെടുത്ത് വെള്ളത്തിൽ ഇട്ടിരുന്നത് കേട്ടോ. വെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കുതിർന്ന് കഴിയുമ്പോൾ നമ്മുടെ ചെതമ്പൽ പെട്ടെന്ന് ഇളകി വരുമല്ലോ. അത് കാരണം കൊണ്ട് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടിട്ടാണ് ഞാൻ മീൻ വെട്ടാനിരുന്നത്. ഉമ്മായും ബാപ്പായും ഇല്ല കേട്ടോ. പോത്തിന് വെള്ളം കൊടുക്കാൻ പോയിരിക്കുകയാണ്. സാധാരണ ഉമ്മയാണ് മീൻ വെട്ടുന്നത്. ഞാൻ വിചാരിച്ചു ഇന്നുമ്മ പോത്തിന് വെള്ളം കൊടുക്കാൻ പോയേക്കുമല്ലേ, ഉമ്മ വരുമ്പോഴത്തേക്ക് മീനെല്ലാം വെട്ടിയെടുക്കാമെന്ന് കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ മീനെല്ലാം വെട്ടിയെടുത്തു. ഇതേണ്ട ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് തേക്കാമെങ്കിൽ നമ്മുടെ ആ മീനിൻ്റെ ഉളുമ്പുണ്ടല്ലോ അതങ്ങ് പോയി കിട്ടും. പിന്നെ നമ്മൾ പുളിയുടെ വെള്ളവും കൂടെ ഒഴിച്ചിടാമെങ്കിൽ ബാക്കിയുള്ള ഉളുമ്പും അങ്ങ് പോകും കേട്ടോ. അന്നേരം നമ്മുടെ മീൻ നല്ല ഫ്രഷായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് തേക്കുന്നുണ്ട്. തേച്ചിട്ട് അതൊന്ന് കഴുകി മാറ്റുവാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്കിത് മുളക് കറി വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചു മുളക് കറി വെക്കാമെന്ന് കേട്ടോ. പിന്നെ ഞാൻ ആ പ്ലാനങ്ങ് മാറ്റി കേട്ടോ. മക്കൾക്ക് മുളക് കറി അങ്ങനെ അത്രയും താല്പര്യമില്ല, അവർക്ക് തേങ്ങാക്കറിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു തേങ്ങാക്കറി വെക്കാമെന്ന്. പക്ഷേ ഞാൻ ഈ മീനും വെട്ടി വെച്ചു, മെഴുക്ക് വരട്ടാനുള്ള എല്ലാം അരിഞ്ഞ് വെച്ചിട്ടാണ് കേട്ടോ തുണി കഴുകാൻ ഇറങ്ങിയത്. തുണി കഴുകുന്ന കല്ലിൻ്റെ അവിടെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും കേട്ടോ. അത് കാരണം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് തുണി അങ്ങ് കഴുകി ടെറസിൻ്റെ മേളിൽ കൊണ്ടിടാമെങ്കിൽ പിന്നെ സമാധാനത്തെ കറികൾ വെച്ചാൽ മതിയല്ലോ. അങ്ങനെ തുണിയൊക്കെ കഴുകി ടെറസിൻ്റെ മേളിൽ കൊണ്ട് കയറിയപ്പോഴത്തേക്ക് ടെറസിൻ്റെ മേളിൽ നല്ല വെയിലായി കേട്ടോ. എനിക്കൊത്തിരി വെയിൽ കൊള്ളാൻ പറ്റത്തില്ല കേട്ടോ. വെയിൽ ഒരുപാട് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തലവേദന വരും. അത് കാരണം ഞാൻ പെട്ടെന്ന് തന്നെ തുണിയൊക്കെ വിരിക്കുകയാണ് കേട്ടോ. ഒരു 10 മണി 10:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടെറസിൻ്റെ മേളിൽ കയറാനേ പറ്റത്തില്ല. നല്ല ശക്തമായ വെയിലായിരിക്കും. നമ്മുടെ കാലൊക്കെ താഴെ കുത്തി നിൽക്കാൻ പറ്റത്തില്ല. അത്ര നമ്മുടെ കാലൊക്കെ ചുട്ടു പൊള്ളുമെന്ന് പറയത്തില്ലേ, അതുപോലുള്ള ചൂടായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ താഴെ ഇറങ്ങി വന്നു. നമ്മുടെ തുണിയൊക്കെ വിരിച്ചിട്ട് മെഴുക്ക് വരട്ടാൻ അടുപ്പിൽ വെച്ചു കേട്ടോ. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടി വന്നപ്പോഴത്തേക്കും നമ്മുടെ ബീട്രൂട്ടും കിഴങ്ങും സവാളയും പച്ചമുളകും ഉണ്ടല്ലോ അതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കതൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചതിന് ശേഷം നമ്മുടെ തേങ്ങാക്കറിക്കുള്ള തേങ്ങ എല്ലാം ഞാൻ തിരികെ എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കറണ്ട് എപ്പോഴാണ് പോകുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കറണ്ട് വന്നും പോയൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഞാൻ തേങ്ങ ഒക്കെ തിരിഞ്ഞിട്ട് നമ്മുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള 2-3 കൊച്ചുള്ളിയും പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, ഇത്ര ഐറ്റംസാണ് കേട്ടോ തേങ്ങാക്കറിക്ക് ഞാൻ എടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ എടുത്ത് അത് നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം നമ്മുടെ ചട്ടിക്കകത്തോട്ട് നമ്മുടെ അരപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിക്കായും പച്ചമുളകും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ കുടംപുളി ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുടംപുളി കഴുകിയിട്ട് പിന്നെ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചേക്കും കേട്ടോ. ആ വെള്ളവും ആ കുടംപുളിയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഇളക്കിയിട്ട് അതൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോഴത്തേന് നമ്മുടെ കറി അവിടെ നിന്ന് തിളയ്ക്കുമല്ലോ. പിന്നെ ദേ നമ്മൾ വറുക്കാനായിട്ട് കുറച്ച് മീൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അരപ്പൊക്കെ തേച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കറി അപ്പോഴത്തേനും ദേ മൂടി വെച്ചിട്ടില്ലായിരുന്നു, അതൊന്ന് മൂടി വെച്ചു. പിന്നെ നമ്മുടെ മെഴുക്ക് പുരട്ടി നേണ്ട സെറ്റായി ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്തോട്ട് നമ്മൾക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്നത് അതിൻ്റെ ആവിയിൽ ഒന്ന് വേവാൻ വേണ്ടി വീണ്ടും ഞാൻ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ചതിന് ശേഷം വീണ്ടും ഒന്ന് എടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി വെക്കുന്നുണ്ട് കേട്ടോ. അടിക്ക് പിടിക്കാൻ പാടില്ല, കരിയാൻ പാടില്ല, കരിഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ല കേട്ടോ. അങ്ങനെ ഇളക്കിയിട്ട് ഞാൻ തീ കുറച്ച് അതൊന്ന് ചൂടാകാനായിട്ട് വെച്ചു. പിന്നെ എന്തേ നമ്മുടെ മീൻ കറി തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. കറി തിളച്ചതിന് ശേഷമാണ് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഞാനൊന്ന് ഇളക്കി വെക്കുന്നുണ്ട്. പിന്നെ കറക്റ്റ് ഉപ്പാണോ എന്നൊക്കെ ഒന്ന് നോക്കി കേട്ടോ. കറക്റ്റ് ഉപ്പൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ മീൻ പൊരിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ അടുക്കളയിൽ ആ ഒരുവിധമുള്ള പരിപാടിയെല്ലാം ഒതുക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ നമ്മുടെ പാത്രങ്ങളുണ്ടല്ലോ, കുറച്ച് കുറച്ച് കഴുകി വെക്കാമെങ്കിൽ അല്ലെ, കഴുകി വെച്ചാൽ ഒത്തിരി പാത്രങ്ങൾ കാണത്തില്ല. അതെല്ലാം നമ്മൾ കഴുകാതിട്ടിരുന്നാൽ ഇങ്ങനെ കുന്നുകൂടി കിടക്കും. ഒരുമിച്ച് കഴുകാനായിട്ട് ഭയങ്കര മടിയും തോന്നും നമുക്ക്. ഇതാകുമ്പം നമുക്ക് എന്താ പറയുക, ജോലി കഴിയുന്നതനുസരിച്ചുള്ള പാത്രങ്ങൾ കഴുകി വെക്കാമെങ്കിൽ നമ്മുടെ ജോലി എളുപ്പമാവുമല്ലോ. അങ്ങനെ ഞാൻ പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് നമ്മുടെ പാതകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. നമ്മുടെ പാതകത്തിൽ അത്യാവശ്യം അഴുക്കും കാര്യങ്ങളും ഒന്നും ഇല്ല, എന്നാലും നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുന്നതാണല്ലോ. അങ്ങനെ എന്തായാലും ഞാൻ അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ ഗ്യാസിൻ്റെ പുറമൊക്കെ ഒന്ന് തുടയ്ക്കണം. ഞാൻ ഗ്യാസിൻ്റെ പുറത്ത് നമ്മുടെ ഇതുണ്ടല്ലോ സ്ക്രബ്ബർ വെച്ച് ഇച്ചിരി എന്താ പറയുക ആ ലിക്വിഡൊക്കെ ഒഴിച്ച് ഒന്ന് കഴുകി വെച്ചതിന് ശേഷം തുണിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗ്യാസിൻ്റെ പുറമെല്ലാം തുടച്ച് കഴിഞ്ഞ് നമ്മുടെ വറുത്ത മീനെല്ലാം ഇവിടെ റെഡിയായി കേട്ടോ. നമ്മുടെ വറുത്ത മീൻ റെഡിയായി, മെഴുക്ക് പുരട്ടി റെഡിയായി, നമ്മുടെ മീൻ കറി റെഡിയായി. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. നല്ല വിശപ്പായി. കുളിച്ച് വന്ന് ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് മാറി ഒരു കുറച്ച് നേരം കിടന്നപ്പോഴത്തേക്ക് ഒരു 3:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേന് ഇക്ക പോയി റൈഹാനെ റിച്ചുവിനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. റിച്ചു അന്നേരം സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് ഉമ്മിക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് കൊണ്ട് തരുന്ന വേറൊന്നുമല്ല കേട്ടോ, മുട്ടായിയാണ്. സ്കൂളിൽ നിന്ന് ടീച്ചർ അങ്ങാണ്ട് കൊടുത്തതാണ് പുതിയ കുട്ടി വന്നതിന്. അങ്ങനെ നമ്മൾ റിച്ചുവിനെയും റൈഹാനെയൊക്കെ ട്യൂഷനാക്കാനായിട്ട് പോകും കേട്ടോ. ഫസ്റ്റിലെ ഞാൻ റിച്ചുവിനെയാണ് കേട്ടോ ട്യൂഷനാക്കിയത്. അതിനുശേഷം നമ്മുടെ റൈഹാനെയും ട്യൂഷനാക്കിയിട്ടുണ്ട് കേട്ടോ.